കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്മാർട്ട് റോഡുകളിൽ ഫ്ലെക്സ് വെച്ച് അവകാശവാദം ഉന്നയിച്ച് സംസ്ഥാന മന്ത്രിയും സർക്കാരും. സംസ്ഥാനത്ത് 62 റോഡുകളാണ് സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം വികസിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് മാത്രം 12 റോഡുകൾ. സ്വന്തം നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടാനില്ലാത്തതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇത്തരം വില കുറഞ്ഞ PR തന്ത്രവുമായി ജനങ്ങളെ കബളിപ്പിക്കാൻ ഇറങ്ങിയതെന്ന വിമർശനം ശക്തമാണ്. പ്രജിത് മോഹനൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രജിത്ത്, സമൂഹ മാധ്യമങ്ങളിലാകെ ഈ വികാരമെന്നാണ്, വിവരങ്ങൾ എന്താണ്?
കഴിഞ്ഞ കുറച്ച് ദിവസമായി തിരുവനന്തപുരത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന പ്രധാന ചർച്ചകളൊന്നാണ് ഈ സ്മാർട്ട് സിറ്റി റോഡുകളുടെ അതിന്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്നുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്. അത് സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാന സർക്കാരും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഒക്കെ നടത്തുന്ന വലിയ പ്രചാരണങ്ങളുണ്ട്. അതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി ഈ രീതിയിൽ നിർമ്മിക്കപ്പെട്ട റോഡുകളാണ്. അതിന്റെ ക്രെഡിറ്റ് സംസ്ഥാന അവകാശപ്പെടുന്ന രീതിയിൽ സ്വന്തം ശ്രമഫലമായി ഉണ്ടായതാണ് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം എന്ന രീതിയിൽ. എന്നാൽ അതിനെ പൊളിക്കുന്ന ആദ്യഘട്ടത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം ഈ സ്മാർട്ട് സിറ്റി റോഡുകളുടെ രാജ്യത്താകമാനം നടക്കുന്ന സ്മാർട്ട് സിറ്റി വികസനങ്ങളുടെ ഭാഗമായിട്ടാണ്, ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെയും ഈ 12 റോഡുകൾ വികസിപ്പിച്ചത് എന്നുള്ള കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻപ് നടന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പദ്ധതി രേഖ തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളും വീഡിയോകളും ഒക്കെ ഷെയർ ചെയ്തുകൊണ്ട് വാദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നാലെ അത് നവമാധ്യമങ്ങളിലേക്കും ആ ഒരു വിവരങ്ങൾ പടരുകയും പിന്നീട് സംസ്ഥാന സർക്കാർ ഏത് രീതിയിലാണ് ഈ പദ്ധതിയുമായി അവകാശവാദം ഉന്നയിക്കുക എന്നുള്ള ചോദ്യങ്ങളും വളരെ സജീവമായി വന്നിരിക്കുന്നു. അങ്ങനെ കേന്ദ്ര സർക്കാർ പദ്ധതി സ്റ്റിക്കർ അടിച്ച് സ്വന്തം പദ്ധതിയാക്കുന്ന പതിവ് രീതി സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിലും ആവർത്തിച്ചു എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് നവമാധ്യമങ്ങളിലെല്ലാം ചർച്ചകൾ പോയി എത്തിച്ചേർന്നിട്ടുണ്ട്. കുറച്ചു മുമ്പ് തിരുവനന്തപുരത്തെ ചില കൗൺസിലർമാർ പോലും നമ്മളോട് കൃത്യമായി സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. രാജ്യത്തെ 100ഓളം വരുന്ന നഗരങ്ങളെ സ്മാർട്ട് സിറ്റികളാക്കി മാറ്റുകയും നവഭാരതത്തിന്റെ പുതിയ മുഖങ്ങളായി ഈ സിറ്റികളെ അവതരിപ്പിക്കാൻ 2015 മുതൽ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയെ എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ സ്വന്തം പദ്ധതി എന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. അത് സംബന്ധിച്ച വലിയ വിമർശനങ്ങളും ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും റോഡ് നിർമ്മാണം അടക്കമുള്ള പദ്ധതികൾക്ക് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച്, കേന്ദ്ര പദ്ധതികളുടെ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കി അതിനുശേഷം അതിൽ അവകാശവാദം ഉന്നയിക്കുന്ന പതിവ് രീതി സംസ്ഥാന സർക്കാർ അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഈ നവമാധ്യമങ്ങളിലൊക്കെ വരുന്ന അഭിപ്രായം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി വികസനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ചുക്കാൻ പിടിച്ചിരുന്ന അല്ലെങ്കിൽ അതിന്റെ പദ്ധതി രൂപരേഖയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത്, പ്രോജക്റ്റൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അതിന് ചേർന്ന് നിന്നിരുന്ന കൗൺസിലർമാരെ അടക്കം രാഷ്ട്രീയം നോക്കി തിരഞ്ഞു പിടിച്ച് ഉദ്ഘാടന ചടങ്ങിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ വലിയ പ്രതിഷേധവും തിരുവനന്തപുരത്ത് അലയടിക്കുന്നുണ്ട്. എന്തായാലും ഈ സ്മാർട്ട് സിറ്റി വികസനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകളും ഈ ഘട്ടത്തിൽ ചർച്ചയാവുകയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഏതാണ്ട് 40ഓളം റോഡുകളാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്മാർട്ട് റോഡുകളായി വികസിപ്പിക്കാനുള്ളത്. എന്നാൽ ഇതിൽ 12 എണ്ണം മാത്രമാണ് ഇപ്പോൾ പണി പൂർത്തിയായിട്ടുള്ളത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത് 2015 ഈ പദ്ധതി പ്രഖ്യാപിച്ചു. ആ പദ്ധതിക്ക് ശേഷം അന്ന് സംസ്ഥാനത്തിനും ഈ രീതിയിൽ തിരുവനന്തപുരത്തിനും കൊച്ചിക്കും ഈ രീതിയിൽ സ്മാർട്ട് സിറ്റി പദവി നൽകാനുള്ള പദ്ധതികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയി. പക്ഷേ തലസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം അത് സംസ്ഥാന സർക്കാരിന് തന്നെയാണ്. പക്ഷെ അതിന് സംസ്ഥാന സർക്കാർ വലിയ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു, വലിയ കാലതാമസം ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിമർശനത്തിലേക്കും കാര്യങ്ങൾ പോയി. നേരത്തെ ഈ സ്മാർട്ട് സിറ്റി വികസനവുമായി ബന്ധപ്പെട്ട്, റോഡുകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് ജോലികൾ വളരെ കാലം ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതിന്റെ കരാറുകാരൊക്കെ അതിൽ വലിയ വീഴ്ച വരുത്തി എന്നുള്ള വിമർശനങ്ങളും ഏറ്റിരുന്നു. തിരുവനന്തപുരത്ത് ചാലയിലും വഴുതക്കാടുമൊക്കെ ഇത് സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ഈ നിർമ്മാണത്തിന്റെ ഭാഗമായെടുത്ത കുഴികളിലും മറ്റുമൊക്കെ വെള്ളം നിറഞ്ഞു നിന്ന് അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സ്മാർട്ട് സിറ്റി പദ്ധതി എഴഞ്ഞു നീങ്ങുന്നതിൽ വലിയ പ്രതിഷേധം സംസ്ഥാനത്ത് മാത്രം, കേരളത്തിൽ മാത്രം എഴഞ്ഞു നീങ്ങുന്നതിൽ വലിയ പ്രതിഷേധം BJP നേതാക്കളൊക്കെ ഉയർത്തിയതുമാണ്. വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളുമൊക്കെ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചതാണ്. അങ്ങനെ കേന്ദ്രം നൽകിയ ഒരു പദ്ധതി അത് കൃത്യസമയത്ത് നടപ്പിലാക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തിയിട്ട് ഒടുവിൽ ആ പദ്ധതി പൂർത്തിയാകുമ്പോൾ അതിന്റെ അവകാശവാദം സംസ്ഥാന സർക്കാരും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമൊക്കെ സ്വന്തം പേരിലാക്കാനുള്ള ശ്രമം നടത്തുന്നതിനെ വലിയ വിമർശനം അല്ലെങ്കിൽ വലിയ പരിഹാസമൊക്കെയാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത്.
ഓക്കെ.
വീണ.